ഒരു കാര്യം, ഇത്തവണ ബോണസ് തന്നില്ലെങ്കിൽ ഞാൻ ഇനി ജോലിക്ക് വരത്തില്ല.
വേലപ്പാ ചായ.
അതൊക്കെ നീ വെറുതെ പറയും. ഇപ്രാവശ്യം എന്നെ കിട്ടില്ല, നീ നോക്കിക്കോ.
ഈ വഴി ആദ്യമാണെന്ന് തോന്നുന്നു.
അതെ.
ചായ.
ഈ ഇളവന്നൂർ കൊട്ടാരത്തിലേക്ക് എത്ര ദൂരം കാണും?
10-25 കിലോമീറ്റർ കാണും.
ആ ഗ്ലാസ് ഒന്ന് കയറ്റിയിടോ, നല്ല തണുപ്പ്.
Who are you?
I'm Rosy, Rosy Samuel. പേര് ചോദിക്കാനാണോ വണ്ടി നിർത്തിയത്?
Shut up. സ്വന്തം അമ്മായിയപ്പന്റെ വണ്ടി പോലെ കയറി ഇരിക്കുകയല്ലേ. ഇറങ്ങിറങ്ങ്.
ഇത് പൂങ്കുന്നത്തേക്ക് പോകുന്ന വണ്ടിയല്ലേ?
അല്ല, ഇളവന്നൂർക്ക് പോകുന്ന വണ്ടിയാ.
യാ, I mean എളവന്നൂർക്ക് പോകുന്ന വഴിയിലാണല്ലോ പൂങ്കുന്നം. എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്താ മതി.
ഓരോ സ്റ്റോപ്പിലും ആളിറക്കി പോവാനേ ഇത് സർവീസ് ബസ് അല്ല.
ഒരാളും കൂടി കാറിലിരുന്നെന്ന് കരുതി അധികം പെട്രോളൊന്നും ആവില്ലല്ലോ.
മനുഷ്യനെ മെനക്കെടുത്താൻ വെറുതെ വലിഞ്ഞ് കയറിക്കോളും. ഒരു വിശദീകരണം വേണ്ട, ഇറങ്ങ്. Get out.
Please, ഈ ഇരുട്ടിൽ തനിച്ച് എന്നെ ഇറക്കി വിടരുത്. പകല് പോലും പേടിക്കേണ്ട സ്ഥലാ, രാത്രിയായി പിന്നെ പറയണോ? ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയി മടങ്ങുന്ന വഴിയാ. പാർട്ടി കഴിഞ്ഞ് വരുമ്പോഴേക്കും ലാസ്റ്റ് ബസ്സും പോയി. എനിക്കാണെങ്കിൽ പെട്ടെന്ന് വീട്ടിലും എത്തണം. ഗ്രാൻഡ്പായും അമ്മയും തനിച്ചാ.
അല്ല അത്
Sir please.
പുലിവാല് പിടിക്കാന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ.
Thank you. കേട്ട് കാണും പൂങ്കുന്നത്തെ കളപ്പുരയ്ക്കൽ ഗാർഡൻസ്.
ഇല്ല,
സാർ എവിടുന്നാ?
വീട്ടിൽ നിന്ന്.
അതെല്ലാവരും അങ്ങനെ തന്നെയാ. നാടെവിടാന്നാ ചോദിച്ചത്?
ട്രിവാൻഡ്രം.
ആഹാ, ഞാൻ ഇവാനിയസിലാ പഠിച്ചത്. MA English complete ചെയ്യാൻ പറ്റിയില്ല.
ചോദിച്ചില്ലല്ലോ.
തമാശക്കാരനാണെന്ന് തോന്നുന്നു.
Shut up.
ആ, ഇവിടെ നിർത്തിയാ മതി. കേറിയ ഒരു കട്ടൻ ചായ കുടിക്കാം, നല്ല തണുപ്പല്ലേ.
No thanks.
Okay, see you then. Good night.
Good night.
ഞാൻ തുമ്മി തൊമ്മി.
മാറ്റണ്ട, തുമ്മി എന്നുള്ള പേര് തന്നെയാ തനിക്ക് ചേരുന്നത്. ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഇത്ര ഉച്ചത്തിലൊരു തുമ്മല് കേൾക്കുന്നത്. താനാളെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ.
ബാലഗോപാല സാറിന് എനിക്ക് ഇഷ്ടമായി. വരണം സാർ, അകത്തോട്ട് പോവാം. അത്താഴത്തിന് നല്ല പന്നിയിറച്ചി പൊരിച്ചു വെച്ചിരുന്നതാ. കാത്തിരുന്ന് മടുത്തപ്പോ ഞാൻ തന്നെ എടുത്തങ്ങ് കഴിച്ചു. ഇനിയിപ്പോ സാറിന് എന്തോ ഉണ്ടാക്കും?
ഓ, എനിക്കൊന്നും വേണ്ട, ഞാൻ കഴിച്ചതാ.
എന്നാ ഇങ്ങോട്ട്. ഇതാണ് സാറിന്റെ മുറി. ഈ മുറി തന്നെ എടുക്കണമെന്നില്ല. ഈ കൊട്ടാരത്തിലെ ഏത് മുറി വേണമെങ്കിലും സാറിന് ഉപയോഗിക്കാം. ഭാവിയിലൊക്കെ സാറിനുള്ളതല്ലേ.
ആണോ?
പിന്നെ
എന്നാ താൻ പോയി ആ പെട്ടി ഇങ്ങെടുത്തുണ്ടോ?
ഓ അയ്യോ, ജനല് തുറന്നിടണ്ട സാറേ, വല്ല കുരങ്ങനോ കാട്ടുപോത്തൊക്കെ ഒന്ന് പേടിപ്പിക്കും.
സാരമില്ലടോ.
ഇതാ സാറിന്റെ കോട്ട്.
എന്റെ കോട്ടോ? ഓ, ചിലപ്പോ ആ പെണ്ണിന്റെ കോട്ടായിരിക്കും.
അങ്ങനെ വരട്ടെ. അപ്പൊ പെണ്ണിനെയും കൊണ്ട് ആ സാറിന്റെ വരവ്. ആട്ടെ, ഏതാ പെണ്ണ്? പറയണം സാറേ, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ?
എടോ
ഏയ് സാറിന് വിഷമിക്കണ്ട, തൊമ്മി ആരോടും പറയത്തില്ല.
ഒന്ന് പോടോ, താൻ ചുമ്മാ കാര്യം അറിയാതെ ഒരു ലിഫ്റ്റ് കൊടുത്തതാ.
ആ
ഇനിയിപ്പോ ഇതെങ്ങനെ കൊടുക്കുക?
കൊള്ളാം. സാറ് വാച്ചിലോട്ട് നോക്കിയേ, പാതിരാത്രിയാ, ഒറ്റയാനിറങ്ങുന്ന സമയം. സാറ് കിടന്ന് ഉറങ്ങിയട്ടെ, ഇത് നാളെ കൊടുക്കാം. സാറേ, സാറേ. ആ പേടിച്ചു പോയല്ലോ സാറേ, ഒരു വാക്ക് പോലും മിണ്ടാതെ.
കാലത്തിങ്ങനെ ഓടുന്ന ശീലമുണ്ട് എനിക്ക്.
ആ
പിന്നെ ഈ സ്ഥലമൊക്കെ ഒന്ന് കണ്ടിരിക്കാലോ എന്ന് കരുതി.
ദാ സൂക്ഷിക്കണം, പുറത്തിറങ്ങുമ്പം പ്രത്യേകിച്ചും. എന്തു മണത്തറിയുന്നവനാ മഹേന്ദ്രവർമ്മ, അടങ്ങിയിരിക്കില്ല. പിന്നെ എനിക്കിത്തിരി ധൈര്യവും ആരോഗ്യമൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല.
എന്തോ
അല്ല, ഞാൻ ശത്രുവാണോ മിത്രമാണോ എന്നൊന്നും മഹേന്ദ്രവർമ്മയ്ക്ക് ഇപ്പോഴും അറിഞ്ഞുകൂടാന്ന് പറയായിരുന്നു. അതുകൊണ്ടല്ലേ ഉള്ള തടി ഓടയാതെ ഇവിടെ ഇങ്ങനെ ഒത്തുപോകുന്നത്. പക്ഷെ സാറിന്റെ കാര്യം അതല്ലല്ലോ, അങ്ങേർക്കെതിരെ കച്ചകെട്ടി ഇറങ്ങിയിരിക്കല്ലേ.
വരട്ടെ, നോക്കാം.
നോക്കാനൊന്നുമില്ല, ഇവിടെ വല്ലതും നടക്കും. സാറേ, വന്ന കാര്യം അത്ര എളുപ്പമാണെന്ന് തോന്നുന്നില്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ. സാറേ ഒന്ന് കുളിച്ചാട്ടെ, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു വെക്കാം.
ആ ചായ ഇങ്ങ് തന്നേ.
ആ,
ഇങ്ങതാടോ.
അത് സാർ ചായ തീർന്നുപോയി.
ഇന്നലെ പന്നിയിറച്ചി തിന്ന പോലെ ചായ ഉണ്ടാക്കി താൻ തന്നെ കുടിച്ചോ?
അത് സാറിന്റെ കൂടെ ഓടിപ്പോ തുളുമ്പിയതാ, ഞാൻ വേറെ കൊണ്ടുവരാം.
<laughs>